55-ാമത് വാർഷിക സഹദിയ സന്നദ്ധാന സമ്മേളനത്തിന്റെ ഭാഗമായി മീഡിയ സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Veda Happiness Center, Roshi Jewelry Complex, Bank Road, Kasargod. Contact 04994 796461, 9746 811764, www.vedahappiness.com.
55-ാമത് വാർഷിക സഹദിയ സന്നദ്ധാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രസ് ക്ലബിൽ നടന്ന മീഡിയ സംഗമം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ സ്നേഹിക്കുക എന്നത്, അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം സ്നേഹിക്കുവാനും അവരെ സഹായിക്കുവാനും അല്ല, അവരെ ആദരിക്കുവാനും അല്ല ഒരു മതവും നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ മതവിശ്വാസികളെയും സ്നേഹിക്കുക, ആദരിക്കുക എന്ന്. അപ്പോൾ സമന്വയ വിദ്യാഭ്യാസമാണ് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യം. നമ്മുടെ സൗഹാർദ്ദത്തിനും കേരളത്തിന് പേര് പ്രശസ്തിയൊക്കെ ആർജിക്കാൻ സാധിച്ചത് നമ്മൾ ഇതുവരെ കാത്തു സൂക്ഷിച്ച ആ മതേതരത്വമാണ്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ പോറലേൽക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാഹചര്യത്തിൽ സമന്വയ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതാണ് സഹദിയ ഉയർത്തിപ്പിടിക്കുന്നത്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സിജു കണ്ണൻ അധ്യക്ഷത വഹിച്ചു. എസ്എംഎ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ കരിവള്ളൂർ, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ എന്നിവർ വിഷയാവതരണം നടത്തി. Press club general secretary Pradeep Narayanan, Pallankode Abdul Khader Madani, Kollampady Abdul Khader Sahadi, സലാം ദേളി, ജാഫർ സാദിഖ് തങ്ങൾ എന്നിവർ സംസാരിച്ചു. മീഡിയ കൺവീനർ സി.എൽ. ഹമീദ് ചെമ്മനാട് സ്വാഗതവും നാഷണൽ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.